ഭഗവാൻ ഇന്ന് നമ്മളെ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ദിവസമാണ്. കാരണം നമ്മളെ ഏറ്റവും വലിയ ഡ്രീമാണെന്ന് നിറവേറാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ മഠത്തിൻ്റെ തറക്കല്ല് ഇടുന്ന ചടങ്ങ് നടക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ സപ്പോർട്ടുകൾ കൊണ്ട് മാത്രമാണ് ഇതുവരെ എത്താൻ സാധിച്ചത്. വലിയധികം സന്തോഷം. ഇപ്പോൾ തറക്കല്ല് ഇടാൻ വേണ്ടിയിട്ടുള്ള കല്ല് പൂജിക്കാനുള്ള പത്മം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പൂജയെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. തറക്കല്ലിടുന്ന സമയത്ത് അതിലൊരു സ്വർണം വയ്ക്കണമെന്നുള്ളൊരു ചടങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ സ്വർണം എന്ന് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു ചെറിയൊരു പൊട്ട്, ഒരു പൊടി സ്വർണം ഞാൻ വാങ്ങിയിട്ടുണ്ട്, ഒരു ചെറിയൊരു പൊട്ട്. അതാ ബ്ലാക്ക് ബോക്സ് കണ്ടോ, ഈ ഒരു ബ്ലാക്ക് ബോക്സിലാണ് കാണുന്നത്. കാണാൻ മാത്രമായിട്ടൊന്നുമില്ല കേട്ടോ. എന്തായാലും വലിയ സന്തോഷമുള്ള ദിവസമാണ്. പറഞ്ഞറിയിക്കുന്നതിലപ്പുറമാണ് ഇന്നത്തെ സന്തോഷം. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞു, ആരതി ഒഴിയുകയാണ്. ആരതി ഒഴിഞ്ഞു, എല്ലാം സമർപ്പിച്ചിട്ടുണ്ട്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടി നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മുടെ രാമകൃഷ്ണ ഏട്ടനാണ് പടവ് ഞാൻ ഏൽപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം ആശ്രമത്തിലുള്ള ചെറിയ ചെറിയ ജോലിക്കൊക്കെ വരുന്ന സമയത്ത് എനിക്ക് പരിചയപ്പെട്ടതാണ്, ഞാൻ പരിചയപ്പെട്ടതാണ്. അദ്ദേഹം കല്ലിടേണ്ട സ്ഥലമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സിമന്റ് വന്നിട്ടുണ്ട്. സിമന്റ് ഇറക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോയി.
തലയിൽ ഹെൽമെറ്റും വെച്ചും കൊണ്ടാണ്.
സ്ഥലമൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇനി രാമകൃഷ്ണേട്ടൻ കുറ്റിയടിക്കാനുള്ള ഒരു പരിപാടിയാണ്. ലെവല് നോക്കണം.
സമയമായ ഇതിൽക്കന്നെ ഇറക്കി വെക്കുക.
അത് മതി.
നമ്മൾ ആകെ ഒരടിയല്ലേ ഉള്ളൂ വെട്ടലാകുമ്പോ.
ആ ആ ആ ആ
കരിങ്കല്ലിനാണ് ഫൗണ്ടേഷനും കൂടിയും കൂട്ടുക. അപ്പോൾ അത് പിന്നെ നമ്മൾ ഉദ്ദേശിച്ചെന്നോ ഈ ഒരു വരിയാണ് ഫൗണ്ടേഷത്തിനാണ് ഇടുക.
സിവിൽ എഞ്ചിനീയർ ആയേ, സിവിൽ എഞ്ചിനീയറിനെ വിളിക്കുക.
സമയമാകുമ്പോൾ നമുക്ക് തറക്കല്ല് ഇടണം. നമ്മളുടെ കൂടെ മറ്റാരുമല്ല, ഞാനുണ്ട്, എൻ്റെ അമ്മയുണ്ട്. നമ്മുടെ കൂടെയുള്ളത്, എപ്പോഴും കൂടെയുള്ളത് നമ്മുടെ സ്വാമിജിയാണ്. നാരായണ ഗുരുകുലത്തിലെ സ്വാമിജിയാണ് കൂടെയുള്ളത്. പിന്നെ ഈ വീഡിയോ പിടിക്കുന്നത് എൻ്റെ ഭാര്യയാണ് കേട്ടോ, അതുകൂടെ പറയാതിരിക്കാൻ വയ്യല്ലോ.
ഒരു കുറ്റി കൂടി കൊണ്ടുപോവാ. ഫൗണ്ടീസത്തിന്റെ നിലദാനം ഇവിടെ നമ്മളെ അത് പാട്ടിലത് ചെയ്യാം. എന്നിട്ട് ഈ മണ്ണിന്റെ ഇത് കഴിഞ്ഞിട്ടേ ആ മുറ്റിത്ത
വിചാരിച്ച പോലെയല്ല, ആള് ഉഷാറാണ്. അരേ
താഴ്ഭാഗം, അതായത് പടിഞ്ഞാറ് ഭാഗത്ത് നല്ല പൊക്കമുള്ളൊരു കുറ്റി വേണം. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച കുറ്റികളിൽ പൊക്കമില്ല. അപ്പോൾ രാമേട്ടൻ ഒരു
പിടിക്കണോ?
വേണ്ട
നമ്മുടെ കന്നിമൂലയിൽ നിൽക്കുന്ന ഒരു വൃക്ഷത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറുന്ന കാഴ്ചയാണ്.
ഓക്കെ.
അദ്ദേഹം തന്നെയാണ് ആ കുറ്റി, പൊക്കമുള്ളൊരു കുറ്റി, അദ്ദേഹം തന്നെയാണ് ആ കുറ്റി തയ്യാറാക്കിയത്.
ആ അയ്യോ, ഓക്കെ. ഇവിടെ നമ്മളെ കന്നിമൂലയിൽ ഒരു കുറ്റി കറക്റ്റായിട്ട് അടിക്കണം, അളവ് കറക്റ്റ് ആവണം. അപ്പോൾ അതിനെ പറ്റിയൊരു നീളമുള്ള കുറ്റി എടുക്കുക രാമേട്ടൻ.
പുള്ളിയെ രാവിലെ പിടിച്ച് മരത്തിൽ കയറ്റിയല്ലേ?
രാമേഷേട്ടൻ.
പുള്ളിയെ രാവിലെ പിടിച്ച് മരത്തിൽ കയറ്റിയെന്ന് കേട്ടോ.
അയ്യോ, അതാണ് കുറ്റി.
കണ്ടോ, ഒരാൾ പൊക്കമുണ്ട് ആ കുറ്റി.
അമ്മ മധുവേട്ടനൊന്ന് മധു അത് വിളിച്ചിട്ട് ഒരു ലോഡ് ഇറക്കാൻ പറഞ്ഞു.
തറയുടെ ഈ ഭാഗം അത്രയും ഒരു 5 വരിയെങ്കിലും ഈ തറക്കല്ലിട്ട് പൊക്കണം.
വെള്ളം നിറച്ച്
ഫൗണ്ടേഷൻ അത്രയും പൊക്കത്തിൽ വരണം എങ്കിലേ, അത്രയും പൊക്കത്തിൽ വരണം എങ്കിലേ തറ ലെവലാവുള്ളൂ.
നമ്മൾ അവിടെ എത്ര ഉയരം നിർത്തുന്നത് തറയുടെ ഉയരം അതോ
കണ്ടോ,
എന്ന് പറഞ്ഞോടാ,
അതാ ഓവർ വരും വേണ്ട ഒരു വട്ടം.
ഒരു കല്ലിട്ടാൽ മതി മോള്
ഓ
ഒരു കല്ലിട്ടാ പോരെ,
തറയുടെ.
ഓ
ഒരു വരി മതി.
അതായത് ഇത്രയും പൊക്കത്തിൽ ഫൗണ്ടേഷൻ വരും. രാമേഷേട്ടൻ നൂല് പിടിക്കുന്ന ആ ഒരു പൊക്കത്തിൽ ഫൗണ്ടേഷൻ വരും.
ഇത് ആട്ടമുണ്ടോ?
ആ അതായിക്കോട്ടെ, ഇവിടെ നമുക്ക് ഇവിടേക്ക് വരും.
ഇവിടേക്കല്ലേ ആവശ്യം.
ആ മധുവേട്ടാ എപ്പോഴാ കൊണ്ടുവരിക? 10? ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി.
കണ്ടോ, ഒരാൾ പൊക്കത്തോളം ഉണ്ട്. ഇനി അങ്ങനെ ആ മനോഹരമായ ചടങ്ങ് ആരംഭിക്കാൻ പോവുകയാണ്.
ഇവിടെ നിന്നുള്ള അളവ് കറക്റ്റായിരിക്കുമോ?
ഓ
കറക്റ്റായിരിക്കും അല്ലേ?
നിങ്ങൾ മാന്തിയതല്ലേ
ഇവിടെ 1.5 മീറ്റർ 1.5 മീറ്റർ മാറ്റിയല്ലേ വെച്ചേ. പക്ഷേ ഞാൻ മരമൊന്നും വെക്കണില്ല, ഇത് പടർന്ന് പന്തലിക്കുന്ന സാധനമല്ലേ.
കിട്ടിയാ ടാപ്പ് കിട്ടിയാ? ആ
എൻ്റെ കയ്യിലിരിക്കുന്നത് ആ സ്വർണത്തിൻ്റെ പൊട്ടാണ്. ഞാൻ തയ്യാറാക്കി വെച്ച ഗംഗാതീർത്ഥം ആ കല്ലിടുന്ന ഭാഗത്ത് ഞാൻ തളിച്ചു. തുളസി ഇലയിൽ ചന്ദനം വെച്ച് സ്വർണ്ണപ്പൊട്ട് അതിൽ ഒട്ടിച്ചതിന് ശേഷം കിഴക്കോട്ടാണ് തിരിച്ചു വെച്ചിട്ടുള്ളത്. കണ്ടോ, ഒരു നാണയവും ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാം പേരിന് സൂക്ഷ്മതയോടുകൂടി നോക്കിയാൽ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ.
എടുത്ത് വെക്കുകയാണേ.
ഭഗവാൻ. അങ്ങനെ കല്ല് ഇടൽ ചടങ്ങ് ഭംഗിയായി
ഇങ്ങനല്ലേ?
ഇത് അവർക്കൊന്ന് കൊടുക്കാം.
നടന്നു. അദ്ദേഹത്തിനൊരു ചെറിയൊരു ദക്ഷിണയും കൊടുത്തു, വസ്ത്രം കൊടുത്തു. അദ്ദേഹത്തിന് സന്തോഷം, എനിക്ക് സന്തോഷം. ഇനി അതിന്റെ കണയൊക്കെ തീർക്കണം. ആ കണ തീർക്കാനുള്ള പരിപാടിയാണ് രാമകൃഷ്ണേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹായിക്കാനായിട്ട് നമ്മുടെ സോമുജിയും കൂടെ ഉണ്ട്.
അല്ല, ഞാൻ പിന്നെ അപ്പം തന്നെ നാലോ അഞ്ചോ പേര് ഇവിടെ വരും എന്ന് പറഞ്ഞിട്ടുണ്ട് അന്ന് ആ അല്ല, ഇങ്ങനെ ഇവിടെ പിടി. അല്ല, ഇവിടെ മേലെ കൂടെ ഈ മലരെ എടുക്കാൻ മോൾ കൊടുക്കണം, മോൾ കൊടുക്കണം.
തറക്കല്ലിട്ടു. തുളസീദളത്തിൽ ദേവർമഠം വലിയൊരു ഡ്രീമാണ്, എൻ്റെ വലിയൊരു സ്വപ്നമാണ്. അതിന് തറക്കല്ലാണ് ഇപ്പോൾ ഇട്ട് കഴിഞ്ഞത്. ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട് കേട്ടോ, ഒരുപാട് പേര്. പറയാൻ നിന്ന് കഴിഞ്ഞാൽ നിരവധിയാണ്. പക്ഷേ ആ കളിയാക്കലുകൾ എനിക്കൊരു പ്രചോദനമായിരുന്നു, പഠിക്കാനും മനസ്സിലാക്കാനും അന്വേഷിക്കാനും ഒക്കെ ആ ഒരു പ്രചോദനം. പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ട്, ഇതും മാത്രമാണ് എന്നെ ഈ നിലയിലെത്തിക്കാൻ കാരണം. നിങ്ങളുടെ സപ്പോർട്ടാണ്. തുടർന്നും ഇതുപോലെയുള്ള സപ്പോർട്ടുകൾ ഉണ്ടാവണം.